ഹായ് ഗൈസ്, നമസ്കാരം. വിഷ്ണുവാണ്. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ വാഴപ്പള്ളിയിലുള്ള സ്മിത ചേച്ചിയുടെ മേക്കപ്പ് സ്റ്റുഡിയോയിലാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ഇതുവിന്റെ മുടിയുടെ നീളം ഒന്ന് കുറയ്ക്കണമായിരുന്നു. ആദ്യമായിട്ടാണ് നമ്മൾ ഇതുവിന്റെ മുടി വെട്ടുന്നത്. കാരണം മുടി വെട്ടാനുള്ള ടൈം ആയിട്ടില്ല. അപ്പം പക്ഷേ നീളം ഒരുപാടായപ്പോഴത്തേനും കണ്ണിലേക്കൊക്കെ വീഴാൻ തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മുടിയുടെ നീളം ഒന്ന് കുറയ്ക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ സ്മിത ചേച്ചിയുടെ അവിടെ എല്ലാത്തരം വർക്കുകളും ചേച്ചി ചെയ്യുന്നുണ്ട്. മേക്കപ്പ് കാര്യങ്ങളെല്ലാം, ഇപ്പോൾ ബ്രൈഡിനെ ഒരുക്കുക കാര്യങ്ങളെല്ലാം. നിങ്ങൾക്ക് സ്റ്റുഡിയോയിൽ വന്ന് ഒരുങ്ങണമെങ്കിൽ അങ്ങനെ ആവാം, അതല്ലെന്നുണ്ടെങ്കിൽ സ്പോട്ടിൽ വന്നും ചേച്ചി ഒരുക്കുന്നതായിരിക്കും. അപ്പം എന്തെങ്കിലും വർക്കുകൾ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ സ്മിത ചേച്ചിയുടെ നമ്പർ കാര്യങ്ങളെല്ലാം നമ്മുടെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ ഇത് കോപ്പറേറ്റ് ചെയ്ത് നിന്നായിരുന്നു. പക്ഷേ അവസാനമായപ്പോൾ ഇതുവിന്റെ ക്ഷമ നശിച്ചു. ഇത് അലമ്പാകാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ ചേച്ചി പെട്ടെന്ന് ഇതുവിന്റെ മുടിയുടെ നീളമൊക്കെ കുറച്ച് വിട്ടു. പിള്ളേരുടെ മുടി വെട്ടുക എന്ന് പറഞ്ഞാൽ കുറച്ച് ടാസ്ക് പിടിച്ച പരിപാടിയാണ്. അത് മാനേജ് ചെയ്തെടുത്താലേ പറ്റത്തുള്ളൂ. കാരണം ചില നേരത്ത് നമുക്ക് തന്നെ ഒന്ന് കണ്ണെഴുതാനും പൊട്ട് തൊടാനും വരെ ഭയങ്കര പാടാണ്. ഉറങ്ങുന്ന സമയത്തായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഉണർന്നിരിക്കുമ്പോൾ ഇങ്ങനെ മുടി വെട്ടുക എന്നുള്ളത് കുറച്ച് റിസ്ക്കായിട്ടുള്ള കാര്യമാണ്. അപ്പം നമ്മുടെ ഇതുവിന്റെ മുടിയുടെ നീളമൊക്കെ കുറച്ച് സുന്ദരി കുട്ടിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇതുവിന്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ സ്മിത ചേച്ചിയുടെ ബ്യൂട്ടി പാർലറിന്റെ ലൊക്കേഷൻ വരുന്നത് വാഴപ്പള്ളി ഗവൺമെൻറ് സ്കൂളിന് സമീപത്താണ്. അപ്പോൾ കോൺടാക്ട് നമ്പറും കാര്യങ്ങളും ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചേച്ചിയായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ.